കാര്യങ്ങൾ പറഞ്ഞ് ക്ലോസ് ചെയ്തോളാം. നിങ്ങൾ റിപ്പീറ്റ് പിന്നെ എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങൾ കേട്ടാൽ മതി. ഞാനിപ്പോൾ ഈ ലൈവിൽ വരാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇന്നേ ഇന്ന് ദിവസം രാവിലെ കുറച്ച് വിഷയങ്ങൾ ഞാൻ സംസാരിക്കേണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം, Bigg boss എന്ന് പറയുന്ന ഷോയോട് നീതി പുലർത്താത്ത ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ നെറുകേടുകൾ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. അതിന്റെ അർത്ഥം അത് വെച്ചിട്ട് മറ്റേ കഴിഞ്ഞ മുമ്പ് കണ്ട് റോബിൻ ഇറങ്ങിയിട്ട് ആൾക്കാരുടെ എന്തോ പറഞ്ഞോ, അപ്പം നന്ദികേട് കാണിക്കുന്നു പറഞ്ഞു. എനിക്കെതിരെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, ഞാനിത് പറഞ്ഞത് എനിക്ക് വേണ്ടിയിട്ടല്ല. എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നോ ബിഗ് ബോസിന്റെ അധികൃതരുടെ ഭാഗത്തു നിന്നോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, വളരെ കൂളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ സിനിമകൾ ചെയ്യാൻ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. എന്നെ സംബന്ധിച്ച് ഏഷ്യാനെറ്റുമായിട്ടും ഈ പറയുന്ന വ്യക്തികളുമായിട്ടുണ്ടാവുന്ന എല്ലാ ബന്ധങ്ങളും എനിക്ക് എന്റെ ഭാവി ജീവിതത്തിൽ എനിക്ക് ഗുണകരമായി മാറത്തേ ഉള്ളൂ. എനിക്കിതെല്ലാം കണ്ട് മിണ്ടാതെ പഞ്ചമുച്ചം മടക്കി പിടിച്ച് നിശബ്ദനായിട്ടിരിക്കാം. എനിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. എന്റെ ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ. അതുപോലൊന്നുമല്ല റോബിന്റെ മുൻകാലത്ത് സംഭവിച്ചത്. റോബിനെ റോബിനുമായിട്ടുണ്ടായിട്ടുള്ള ഒരു വിഷയത്തിൽ, റോബിന് വ്യക്തിപരമായിട്ടുണ്ടായിട്ടുള്ള ദേഷ്യത്തിൽ റോബിൻ ആ ഷോയ്ക്കെതിരെ പറഞ്ഞത് കണക്കൊന്നുമല്ല ഞാനിവിടെ പറഞ്ഞത്. എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്ന് മാത്രമല്ല, എല്ലാവരുമായും സൗഹൃദത്തിലാണ്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റിന്റെ അൻപതാം ദിവസത്തിനെ തുടർന്ന് ഒരു ആശംസ എടുത്ത് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴും ഞാനൊരു മറുപടി പറഞ്ഞു. വെറും നാറി പുഴുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്, എന്നാലും ആ ഷോയോടുള്ള ഒരു സ്നേഹത്തിന്റെ പുറത്ത് എന്നെ ജനങ്ങളെ അറിയിച്ചു കൊടുത്തത് Bigg boss എന്ന ഷോ ആയതുകൊണ്ട് ഞാനൊരു ആശംസ വീഡിയോ അയച്ചു തരാം എന്ന് പറഞ്ഞ് തന്നെ ആശംസ വീഡിയോ അയച്ചു കൊടുത്തത് ഞാനാണ്. പക്ഷേ ഞാനിത് പറയാൻ കാരണം, ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കപ്പെട്ട sibin എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചില നാറികൾ നടത്തിയ തെറികൾ നെറുകേടിനെതിരെ പറയാതിരിക്കാൻ ഞാൻ സിനിമ പൂർണ്ണമായിട്ട് വേണ്ടെന്ന് വെക്കും. ഞാൻ പൂർണ്ണമായും എന്റെ സിനിമയെ വേണ്ടെന്ന് വെക്കും. ഇവന്മാർ എന്നെ മാക്സിമം പോയി കഴിഞ്ഞാൽ തൊലിക്കാൻ പോകുന്നത് അഖിലെ അഖിൽ സിനിമയിൽ നിൽക്കുന്ന ഒരാളാണ്, ഏഷ്യാനെറ്റുമായിട്ട് ബന്ധം വേണം, അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ഈ ഒന്ന് രണ്ട് പേര് കേട്ടോ, അധികം ആൾക്കാരൊന്നുമില്ല, രണ്ടേ രണ്ട് പേരേ ഉള്ളൂ ഇതിന്റെ പിന്നിൽ. അല്ലാതെ ഏഷ്യാനെറ്റിന്റെ ഓൾ ഇന്ത്യ ബിസിനസ് എന്ന് പറയുന്ന കിഷൻ എന്ന് പറയുന്ന അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിനോടൊക്കെയുള്ള വ്യക്തിപരമായിട്ടുള്ള സ്നേഹവും താല്പര്യവും കൊണ്ടാണ്. അതേപോലെ എന്റെ സുഹൃത്തുക്കൾ ധാരാളം പേര് അവിടെ ഉണ്ട്. അവരോടൊക്കെയുള്ള സ്നേഹം കൊണ്ടാണ് ഇവന്മാരുടെ ഈ നാറിത്തരങ്ങൾക്കെതിരെ നമ്മൾ ഇത്രയും നാളും മിണ്ടാതിരുന്നത്. ഇതിൽ വന്നു പോയിട്ടുള്ള പല മത്സരാർത്ഥികൾക്കും ഈ സ്ത്രീകളെ ഇവന്മാർ ഉപയോഗിച്ചിട്ടുള്ള രീതികൾ, പല മത്സരാർത്ഥികൾക്കും പണം പറഞ്ഞിട്ട് ആ പണത്തിന്റെ കാശിന്റെ ഷെയർ വാങ്ങി പല മത്സരാർത്ഥികളും ബിഗ് ബോസിൽ കയറ്റിയത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, ഇത്തരം ഒരുപാട് നാറിയ പരിപാടികൾ ഇവരൊക്കെ കാണിച്ചിട്ടുണ്ടായതുകൊണ്ട് ഞാനിത് പിന്നെ ഏഷ്യാനെറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു കോൺട്രാക്ട് ഉണ്ടായിരുന്നു. ആ കോൺട്രാക്ടിനോട് നീതി പുലർത്തണം. അതുകൊണ്ട് തന്നെ ഞാൻ ആ കോൺട്രാക്ടിനോട് നീതി പുലർത്തിയതിനു ശേഷം ഇപ്പോൾ ഇത് പറയാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, ഞാൻ ഇന്നേ ദിവസമാണ് അറിയുന്നത് sibin എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരിക്കലും ആ ഷോയിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നതല്ല. അവനെ ആ ഹൗസിനുള്ളിൽ വെച്ചിട്ട് മെന്റൽ, അതായത് നമ്മൾ ഡിപ്രഷനും ബൈപ്പോളർ ഡിസീസിനും കൊടുക്കുന്ന ഡ്രഗ് ഇത്രയും കാലം കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് ഈ ഡ്രഗ് കൊടുത്ത് അവനെ പുറത്താക്കണം എന്ന് അതിനുള്ളിലുള്ള ചിലർ പറഞ്ഞു എന്നുള്ളത് ഞങ്ങളുടെ ഷോ ഒന്ന് മുതൽ അഞ്ച് വരെ സീസണിന്റെ ഷോ ഡയറക്ടറായിരുന്ന അർജുൻ എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നിങ്ങൾ തിരിച്ചറിയണം. കഴിഞ്ഞ ഷോയുടെ ക്രിയേറ്റീവ് ഡയറക്ടറായിരുന്ന റുബീന എന്ന് പറയുന്ന സ്ത്രീയെ ഈ സീസണിൽ നിന്ന് മാറ്റി നിർത്തി. എന്താ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾ ജയിച്ചു വരണം. ആ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി അവിടെ പോയി നിന്നുകൊണ്ടിരിക്കുന്ന ഇവരുടെ ഈ നാല് ആരെങ്കിലും ഒക്കെ വിളിച്ച് പറയണ്ടേ? അത് അറ്റവും മൂലം തൊടാതെ അങ്ങ് അങ്ങും ഇങ്ങും തൊടാതെ വായി തോന്നുന്ന വിവരക്കേടുകൾ വിളിച്ചു പറയുന്ന രീതിയല്ല. റോബിന് പറ്റിയ മിസ്റ്റേക്ക്, റോബിൻ റോബിനോടുള്ള വ്യക്തിവിരോധം കൊണ്ട് റോബിൻ എന്തൊക്കെ വായി തോന്നുന്ന വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് സമൂഹം റോബിനെ പുച്ഛിക്കുകയാണ് ചെയ്തത്. പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി തെളിവുകൾ നിർത്തി കാര്യകാരണ അടിസ്ഥാനത്തിൽ സംസാരിച്ചാണ് എനിക്ക് ശീലം. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ഊളകൾ വന്നിട്ട് എനിക്ക് കമന്റ് എനിക്ക് വന്നിട്ട് എനിക്ക് എന്നെ തൊലിച്ചുകൊണ്ടുള്ള കമന്റ് ഇട്ടുകൊണ്ട് വരരുത്. ഞാൻ ഈ സംസാരിക്കുന്ന എനിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നഷ്ടങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഒരു കോപ്പും എന്റെ ജീവിതത്തിൽ ഇങ്ങനൊന്നും ചെയ്യാൻ പോകില്ല എന്നുള്ള ആടിയുറച്ച വിശ്വാസത്തിൽ ആർക്കെതിരെയും എന്തും സംസാരിക്കാനുള്ള ആത്മധൈര്യം സത്യത്തിനൊപ്പം നിൽക്കുമ്പോൾ എനിക്കുള്ളിടത്തോളം കാലം അത് ഏഷ്യാന്റെ തലപ്പത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഇന്ത്യൻ ഭരണഘടന തലപ്പത്തിരിക്കുന്ന അല്ലെങ്കിൽ കേന്ദ്രത്തിന് തലപ്പത്തിരിക്കുന്നതാണെന്നുണ്ടെങ്കിലും കേരളത്തിന് തലപ്പത്തിരിക്കുന്നതാണെങ്കിലും എനിക്ക് ഒരേപോലെ ഉള്ളൂ. ഈ ഈ നാളത്തെ ഈ നിമിഷം കുമാരെല്ലാം ചേർന്ന് എന്നെ കൊന്നു കളഞ്ഞാൽ അഭിമാനത്തോടെ മരിക്കാൻ തയ്യാറാണ്. എനിക്കങ്ങനെ ഒരുത്തരം പേടിയും കുഴപ്പമൊന്നുമില്ല. എന്റെ വൈഫും എന്റെ പിള്ളേരൊക്കെ എന്റെ സ്വഭാവം പണ്ടേ കണ്ടു വളർന്നവരാ. ഈ കിട്ടിയതൊക്കെ പ്ലസ് ആണ് എനിക്ക്. അവരൊന്നും അവരൊന്നും എനിക്ക് കിട്ടിയതൊന്നും ഒന്നും കിട്ടണമെന്ന് വിചാരിച്ചില്ല. എനിക്ക് ഇത്രയും ദേഷ്യമുള്ളത് ഒരു ചെറുപ്പക്കാരനാ മത്സരാർത്ഥി അവൻ പുറത്ത് സപ്പോർട്ട് കിട്ടുന്നു എന്ന് കണ്ട നിമിഷം അവനെ ഈ ഷോയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമാണ്. അപ്പം ഒരാൾക്ക് മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാവും, അവനെ തകർക്കാൻ വേണ്ടി പല കാര്യങ്ങളും ആ ഷോയുടെ അതിർത്തി ചെയ്യും. ഞാനും അതിനെതിരെ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ sibin എ ഞാൻ പേഴ്സണലി ഞാൻ മെസ്സേജ് അയച്ച sibin എ, sibin എ നിനക്ക് വല്ല കാര്യമുണ്ടായിരുന്നു ആ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോണ്ടത്? നീ ഇത്രേ ഉള്ളായിരുന്നോ? കഴിഞ്ഞ സീസണിൽ എന്താ mohanalal ഉം അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ആൾക്കാരും വന്നിട്ട് എന്നെ കലപ്പിക്കുക ചെയ്തത്? അവരവിടെ പേഴ്സണലി പറയുന്നുണ്ട് എന്നെ പുറത്താക്കാൻ വേണ്ടി അമ്മി ഉമ്മി നോക്കി ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തു. ഏശാത്തത് കൊണ്ടാണ്. അല്ലെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നെ പോലെ ഒരുവനെ ജയിപ്പിക്കാൻ ഇവർ നിൽക്കുമെന്ന്? സാബുമോനെ പോലെ ഒരാളെ ജയിപ്പിച്ച് സാബുമോന്റെ കാര്യത്തിൽ ഇവർക്ക് പറ്റിയ അബദ്ധം എന്ന് പറയുന്നത് പേളിമാണി ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഇവർക്ക് ഉറപ്പായിരുന്നു. അവസാന സമയത്ത് ചെറിയ വേരിയേഷന്റെ പുറത്ത് സാബു ജയിച്ചു എന്ന് ഒഴിച്ചാൽ ഇവർ ഒരിടത്തും പ്രതീക്ഷിച്ചിരുന്നില്ല സാബു ജയിക്കുമെന്നുള്ള കാര്യം. ഒരു സിനിമാ സംവിധായകനും സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ചർച്ച ചെയ്യപ്പെട്ട ഒരാളുമായ അല്ലെങ്കിൽ പലവിധ ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളുമായ എനിക്ക് കിട്ടിയതിന്റെ മൂന്നരട്ടി ശമ്പളം കൊടുത്ത് കയറിയ മത്സരാർത്ഥികളുണ്ട് കഴിഞ്ഞ സീസണിൽ. ആരാണ് ഈ ശമ്പളം ഈ രീതിയിൽ അവർക്ക് കൊടുത്തത്? അതിന്റെ ഷെയർ വാങ്ങി സ്ത്രീകളെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട്, മത്സരാർത്ഥികളെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം നാറിയ പരിപാടികൾ കാണിക്കുന്ന അവന്മാരെ തുറന്നു കാണിക്കണം. അത് ഇമാതിരി പുഴുത്തു നാറിയ ഒരു ഷോ അമ്പത് ദിവസമായിട്ട് ഈ സമൂഹത്തിൽ ഈ ഷോ ഇത്രയേറെ നെഗറ്റീവായി പോയിക്കൊണ്ടിരിക്കുമ്പോഴും mohanalal ഇനെ പോലും പറഞ്ഞു പറ്റിച്ച് ഇതെന്തോ മഹത്തരമാണെന്ന് കാണിച്ച് വീഡിയോ ഇട്ടേക്കാണ് അമ്പതാമത്തെ ദിവസം. നാണം കെട്ട് ഞാൻ ഞാൻ രാവിലെ ഞാൻ പറഞ്ഞു, അതായത് ഈ വെറും പാപ്പരാസികളുടെ സ്വഭാവമുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ടും കാശിന് വേണ്ടിയിട്ടും ചെയ്യുന്ന ചില നാറിയ മാധ്യമ പ്രവർത്തകരുണ്ട്. ആരുടെയും അടിയിൽ ഒളിക്യാമറ കൊണ്ട് വെച്ച് പകർത്തിയെടുക്കുന്ന വിഷ്വലുകൾക്ക് വലിയ പ്രാധാന്യം ഉണ്ടാവും. അത്തരം പ്രാധാന്യങ്ങളല്ല Bigg boss പോലത്തെ ഒരു ഷോയിൽ കാണിക്കേണ്ടത്. സമൂഹത്തിന്റെ പ്രതിഫലനമാകണം Bigg boss പോലത്തെ ഒരു ഷോ. അത് യവന്മാരുടെയൊക്കെ നാറിയ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങളെ കൂടെ വിളിച്ച് കടത്തിയിട്ട്, അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട്, അല്ലെങ്കിൽ മത്സരത്തിനെ കാശ് മേടിച്ചിട്ട് അവരെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന നാരത്തരമാകരുത് ഒരു ഷോ. അത് പ്രേക്ഷകരുടെ ഓട്ടം എന്ന് പറഞ്ഞു മുന്നേ നീയൊക്കെ എന്തോ കാണിച്ചോ? അപ്പൊ ഐഡിയ സ്റ്റാർ സിംഗർ നടക്കുന്നുണ്ടല്ലോ, ഡാൻസ് പ്രോഗ്രാമുകൾ റിയാലിറ്റി ഷോ നടക്കുന്നുണ്ടല്ലോ, അത് നിന്റെയൊക്കെ സ്വന്തം താല്പര്യത്തിന് നീയൊക്കെ തോന്നി നടക്കുക ചെയ്തോ? പക്ഷേ പ്രേക്ഷകരാണല്ല പ്രേക്ഷകരാണല്ലോ ഈ ജനങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നു. മറ്റേതാ മാളയാ കോളയാ മറ്റേതാ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ ശനിയാഴ്ച ഞായറാഴ്ച വിളിച്ചു നിർത്തിയിട്ട് കേരളത്തിലെ മനുഷ്യനെ കോമാളിയാക്കുന്നു. mohanalal നിന്റെ കളിപ്പാവളോ? കാശ് കൊടുത്ത ആ മനുഷ്യനെ ഈ സമൂഹത്തിന് തെറിവിളി കേൾപ്പിക്കേണ്ട കാര്യമുണ്ടോ? ആ മനുഷ്യനെ സ്നേഹിക്കുന്ന എത്രയോ മനുഷ്യർ ആ മനുഷ്യനെ തെറിവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഇതിന് കാരണക്കാർ? നിനക്കെതിരെ പറയാൻ പല ആൾക്കാർക്കും പേടിയായിരിക്കും. കാര്യം നഷ്ടപ്പെടാൻ ഒരുപാടുണ്ടെന്നുള്ള ചിന്ത കൊണ്ടാണ് കുമാരൻ നിനക്കെതിരെ പറയാൻ ഭയപ്പെടുന്നത്. എനിക്കൊരു വെണ്ടക്കയില്ല. ഒരു നിന്നെ ഒന്നും നിന്നെ ഒന്നും പേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്ന നീ ഒന്നും പേടിച്ച് ചിന്തിക്കാൻ വേണ്ട. നാരത്തരം കാണിച്ചിട്ടുണ്ടോ നിന്റെ മുഖത്ത് നോക്കി പറയുന്ന നാരത്തരമാണെന്ന്. ഈ ചെറുപ്പക്കാരനെ പുറത്താക്കിയിട്ട് അവനെ വിളിച്ച് വരട്ടുകയാണ്. അവൻ മിണ്ടിയാൽ അവനെ തട്ടിക്കളയും, അവൻ മിണ്ടിയാൽ അവനെ തൊലിച്ചു കളയും. ഈ കോൺട്രാക്ട് ഉണ്ട്. എന്നെ കഴിഞ്ഞ സീസണിൽ ഇതൊക്കെ വിളിച്ചൊന്ന് കോൺട്രാക്ട് ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ചാനലിന്റെ പേര് ഏഷ്യാനെറ്റ് സുപ്രീം കോടതി നല്ലല്ലോ, അവരുടെ കൈ വെച്ചിരുന്നാൽ മതി ഞാൻ പറഞ്ഞു. എന്നെ എന്നെ വിളിച്ചിട്ട് കോൺട്രാക്ട് ആണ്, അങ്ങനെ സംസാരിക്കരുത്, അതിൽ ഇങ്ങനെ സംസാരിക്കരുത്. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനെയോ ഒരു വ്യക്തികളെയോ നേരെ ഇത്തരത്തിൽ തെമ്മാടിത്തരങ്ങൾ കാണിച്ചു വെച്ചിട്ട് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഷോ നടത്തി പ്രേക്ഷകരെ വിഡ്ഢികളാക്കുന്ന ഇമാതിരി നാറുതരത്തിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് ഉദ്ദേശം. അത് ഞാൻ എനിക്ക് ഇന്നത്തെ വൈകാരികമായി ഞാൻ പ്രതികരിക്കാനുണ്ടായ കാരണം ഒരു ചെറുപ്പക്കാരനെ ആ ഷോയിൽ മികച്ച രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് എനിക്ക് തോന്നിയല്ല കേട്ടോ. ഞാൻ പറഞ്ഞത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട sibin എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ആ സീസണിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി നാറിയ കളികൾ കളിക്കുകയും അവനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും അവനെ മാനസിക രോഗിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്ത യുവമാർക്കെതിരെ പിന്നെ പ്രതികരിക്കണ്ടേ? ഞാൻ ഇന്ന് വരെയും സമൂഹത്തിന്റെ വിരോധം പിടിച്ചു പറ്റിയതും എന്നെ ആൾക്കാർ വെറുത്തതും അല്ലെങ്കിൽ ആൾക്കാർ എന്തെങ്കിലും നഷ്ടം എനിക്കുണ്ടായതും ഒന്നും എനിക്ക് വേണ്ടിയിട്ടായിരുന്നില്ല. അന്നും ഇന്നും ആത്മവിശ്വാസവും ആത്മധൈര്യവും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴാണ്. അതുകൊണ്ട് അതേ ആത്മവിശ്വാസത്തിലും അതേ ആത്മധൈര്യത്തിലും പറയുകയാണ്, ചെയ്യുന്ന നാല് തരത്തിനെതിരെ പ്രതികരിച്ചിരിക്കും. അത് ചാനലിനോടോ എനിക്ക് നന്ദി പ്രേക്ഷകരോടാണ്. എനിക്ക് ഏഷ്യാനെറ്റിൽ എന്നെ ഇന്റർവ്യൂ കഴിഞ്ഞ സമയത്ത് എന്നെ പുറത്താക്കണമെന്ന് തീരുമാനിച്ച ആൾക്കാരാണ്. എന്നെ എന്നെ ആരാണോ ഈ കഴിഞ്ഞ സീസണിൽ എടുക്കരുതെന്ന് വിചാരിച്ചാൽ അയാൾ ആഗ്രഹിച്ച ആൾക്കാരാണ് റോബിനെ പുറത്താക്കണമെന്നും സാബുവിനെ പുറത്താക്കണമെന്നും രജത്കുമാറിനെ പുറത്താക്കണമെന്നും. ആരുടെ ശ്രദ്ധയാണോ പ്രേക്ഷകരിലേക്ക് പോകുന്നത് ആ മത്സരാർത്ഥികളെ പുറത്താക്കണമെന്ന് ചിന്തിച്ച ഒരുത്താണ് ഏഷ്യാനെറ്റ് തലപ്പത്ത് കേരളത്തിലിരിക്കുന്നത്.
അതുകൊണ്ട് ഇവ പ്രേക്ഷകരെ മുൻനിർത്തി കോമാളിത്തരം കളിക്കരുത്. സ്വന്തമായിട്ട് എന്തും കളിച്ചോ, Bigg boss നടത്തുകയോ മറ്റേ എന്ത് ഏത് റിയാലിറ്റി ഷോയും ഏത് ചാനൽ നടത്താം. ഒരു കോർപ്പറേറ്റ് ചാനലിന് കാശുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് തെമ്മാടിത്തരങ്ങളും ഷോയുടെ പേര് കാണിക്കാം. പക്ഷേ പ്രേക്ഷകരെ നിർത്തിക്കൊണ്ട്, ഇത് ജനാധിപത്യ രാജ്യമാണ്, വോട്ട് ചെയ്യുന്ന ഒരു പ്രേക്ഷകനെ കോമാളിയാക്കിക്കൊണ്ട് ഇത് വോട്ടടിസ്ഥാനത്തിൽ ഒരാളെ പുറത്താക്കുന്ന, ഞാൻ ഞാൻ ഇപ്പോഴും പറയുന്നു, വോട്ട് എന്ന് പറയുന്നത് തന്നെയാണ് ബിഗ് ബോസിന്റെ അടിസ്ഥാനം എന്നാണ് നൂറ് ശതമാനം നിലവിൽ ഇതുവരെ ഞാൻ വിശ്വസിക്കുന്നത്. കൃത്യമായ ഓഡിറ്റിംഗും കാര്യങ്ങളും ഉണ്ട്, അങ്ങനെ തന്നെയാണ് പോകുന്നത്. പക്ഷേ പ്രേക്ഷകരെ കോമാളിയാക്കി കൊണ്ടുപോവുകയാണ്. അതിനെതിരെ പറയാൻ തന്നെയാണ് തീരുമാനം. അതിനെതിരെ പറയാൻ തന്നെ ഒരിക്കൽ കൂടി ലൈവിൽ വന്നത് രാവിലെ ഞാൻ കുറച്ച് ഒഴിവാക്കി വിട്ട വിഷയമാണ്.
ഏഷ്യാനെറ്റ് ചാനൽ ബിഗ് ബോസിനെ ഇത്രയും ശക്തമായ രീതിയിൽ പ്രതികരിച്ചത് കഴിഞ്ഞ സീസണിലെ വിജയ്. ഇതിലപ്പുറം ഇനി പ്രതികരിക്കാനില്ല. ശക്തമായ രീതിയിൽ ആ ഒറ്റയ്ക്ക് അവർക്ക് വേണ്ടിയിട്ടില്ല, ജനങ്ങൾക്ക് മൊത്തമായിട്ടാണ് പ്രതികരിച്ചത്. കാരണം നമ്മൾക്ക് എല്ലാ എല്ലാവർക്കും അറിയാം, sibin എന്ന മത്സരാർത്ഥി നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ബിഗ് ബോസിൽ നിന്ന് നമ്മൾക്ക് തന്നെ അറിയാം ആരെയാണ് പുറത്താക്കേണ്ടത്. അതായത് Jasmine number one, number two Gabri, ഇവരൊക്കെയാണ് അവരിന്ന് പുറത്താക്കേണ്ടത്. വോട്ട് ഭൂരിപക്ഷം ചോദിച്ചാൽ ആ നൂറിൽ നൂറ് ശതമാനം ഇവർക്ക് എതിരായിരിക്കും. പക്ഷെ അവരവിടെ നിർത്തിക്കൊണ്ട് ഈ എന്താ പറയാ സിബിനെ അവരെയൊക്കെ പുറത്താക്കി. കാരണം പുറത്താക്കും, കാരണം ബിഗ് ബോസിലെ റീച്ച് കുറയും. ജാസ്മിൻ gabri അവരെ ഒഴിവാക്കിയാൽ ബിഗ് ബോസിന്റെ റീച്ച് കുറയും. ഇതിൽ ഏറ്റവും കൂടുതൽ തെറിവിളി തെറിവിളി കേൾക്കുന്ന ആർക്കാണ്? mohanalal. ഇത്രയും മോശമായ ഒരു ഒരു ഷോയിൽ വന്നുകൊണ്ട് നിൽക്കും, ഇത്രയും എല്ലാവരും അറിയപ്പെടുന്ന ഒരു ആക്ടർ, ഒരു നടൻ, എല്ലാവരും സ്നേഹിക്കുന്ന അങ്ങനത്തെ ഒരാളെ ചീത്ത വിളിക്കണമെങ്കിൽ എന്തായിരിക്കും? കാരണം സിക്സ് Bigg boss സീസൺ വണ്ണും ടു ത്രീ ഫോർ ഫൈവ് ഒക്കെ കഴിഞ്ഞു. ഇത്രയും ഈ സീസണൊക്കെ കഴിഞ്ഞിട്ട് ഇത്ര ശക്തമായ രീതിയിൽ ഒരു സീസണിലും പ്രതികരിച്ചില്ല. ഒരു സീസണിൽ ഇത്ര മോശമായ രീതിയിൽ പോയിട്ടില്ല. വളരെ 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 മോശം എന്ന് പറഞ്ഞാൽ Bigg boss സീസൺ സിക്സ് പത്തമ്പത് ദിവസം കഴിഞ്ഞു. എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്? ഇതിൽ തന്നെ പറഞ്ഞില്ലേ, മത്സരാർത്ഥികളെ മത്സരാർത്ഥികളായ സ്ത്രീകളെ അവിടെ ഉപയോഗിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ഇതിലപ്പുറം എന്താണ് വരുന്നത്? സത്യത്തിൽ ഇതിന്റെ എന്താണോ സത്യം അത് തെളിഞ്ഞു വരണം. കാരണം ഒരു ഷോയിലൊക്കെ പോയിട്ട് ആ ഷോയിൽ ഇതുപോലൊക്കെ പരിപാടി നടക്കുക എന്ന് പറയുമ്പോൾ എന്താണ് പിന്നെ ഫാമിലികൾ ഇരുന്ന് കാണാൻ പറ്റുന്ന ഷോ. പക്ഷെ ഈ Bigg boss സീസൺ സിക്സിൽ അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. ഫാമിലികൾ അവർ വീട്ടിലെല്ലാവരും മൊത്തമായിട്ട് ഇരുന്ന് കാണാൻ പറ്റുന്ന ഷോയാണ് Bigg boss സീസൺ സിക്സ് എന്ന് ഒരു രീതിക്കും പറയാൻ പറ്റില്ല. കാരണം അത്രയും മോശമായ രീതിയിലുള്ള സംസാരങ്ങൾ, പ്രവൃത്തികൾ, മക്കളെയൊക്കെ മുമ്പിൽ ഇരുത്തി കാണാൻ പറ്റാത്ത രീതിയിൽ. ഈ akhil marar ഇതിനും അപ്പുറം എന്താണ് ഇനി പ്രതികരിക്കേണ്ടത്? എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. വളരെ വളരെ നല്ല രീതിയിൽ പ്രതികരിച്ചു. കാരണം എന്താ പറയാ, akhil marar എന്ന് പറയാൻ നമ്മൾക്കൊക്കെ അറിയാം, വളരെ ശക്തമായ രീതിയിൽ വേണ്ടെടുത്ത് നല്ല രീതിയിൽ പ്രതികരിക്കുന്ന ഒരാളാണ് akhil marar. വളരെ നല്ല രീതിയിൽ. കാരണം ചില ആളുകളെ കൊണ്ട് ഒരു പ്രശ്നങ്ങൾ നടന്നാൽ അതിൻ്റെ ഇടയിൽ പോയിട്ട് തലയും വാലും അറിയില്ല, എന്താ സംഭവം എന്നറിയില്ല, വെറുതെ അങ്ങ് പ്രതികരിക്കും. പക്ഷെ അതുപോലെയല്ല, ഒരു കാര്യങ്ങളെ അതിന് വ്യക്തമായ രീതിയിൽ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പ്രതികരിക്കുന്ന ഒരാളാണ് akhil marar.
എന്തായാലും വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ഒരാളെങ്കിലും ഇങ്ങനെ പ്രതികരിച്ചില്ലെങ്കിൽ, കാരണം നമ്മളൊക്കെ മണ്ടന്മാരാണ്. ഈ ബിഗ് ബോസ് കാണുന്ന നമ്മളൊക്കെ മണ്ടന്മാരാണ് സത്യം ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമ്മളറിയാത്ത പല കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. നമ്മളെ രീതിയിൽ അവിടെ എന്താ പറയാ, ഒരു ഒരു ഷോയാണ്, ജനങ്ങൾ കാണുന്ന, ഫാമിലികൾ കാണുന്ന ഒരു ഷോയാണ്. അപ്പൊ ആ രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. പക്ഷെ അവിടെ നടക്കുന്നത് അതിലും മോശമായ രീതിയിൽ ഞെട്ടിപ്പിക്കുന്ന ഓരോ വിവരങ്ങളാണ്. എന്തായാലും ഈ akhil marar പറഞ്ഞ സ്ഥിതിക്ക് സത്യങ്ങൾ പുറത്തു വരണം. എന്താണ് അതിന്റെ സത്യം? അത് സത്യം തെളിഞ്ഞു വരട്ടെ. സത്യം സത്യത്തിന്റെ വഴിക്ക് തെളിഞ്ഞു വരും എന്നാണ് എന്റെ പ്രതീക്ഷ. ഈ akhil marar പറഞ്ഞ കണക്കിൽ എന്താണ് ഈ കാണുന്ന ജനങ്ങളോട് നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും കമന്റ് രേഖപ്പെടുത്തുക.